Hi, hello, welcome back. അപ്പോൾ ഇത് നമ്മുടെ വൈകുന്നേരം നമ്മൾ 4 മണി കഴിഞ്ഞപ്പോഴത്തേക്കും global village ഇലേക്ക് വന്നിട്ടുണ്ട്. ഇത് 4 മണിക്ക് ഓപ്പൺ ആവത്തുള്ളൂ, കാരണം വെയിലൊക്കെ ഒന്ന് കുറഞ്ഞ് തുടങ്ങുമ്പോഴാണ് ഓപ്പൺ ആവുന്നത്. പിന്നെ ലേറ്റ് നൈറ്റ് വരെയൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ഇത്രയും നടന്ന് കാണണ്ടേ, അപ്പം ചൂട് വെയിലൊക്കെ ഉണ്ട്, നമുക്ക് പറ്റത്തില്ലല്ലോ. പിന്നെ അതേപോലെ നമുക്ക് കാർട്ട് റെൻറ്റിനെടുക്കാൻ പറ്റും, ഷോപ്പിംഗ് കാർട്ടോ അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ളതൊക്കെ കാർട്ടുണ്ട്. ഒരു മണിക്കൂറിന് ഇത്ര ദർഹം വെച്ചിട്ട് നമുക്ക് റെൻറ്റിനെടുക്കാം. മാക്സിമം നമുക്ക് 5 മണിക്കൂറാണ്. 5 മണിക്കൂറിനത്തേക്കൊരു ചാർജ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ആദ്യമേ പേ ചെയ്യണം. അപ്പം പിന്നെ എത്ര നേരം ഉപയോഗിച്ചാലും ആ ഒരു ചാർജേ വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഷോപ്പിംഗ് കാർട്ടാണ് എടുത്തത്. അപ്പോൾ ഈ പിള്ളേരെ ഇരുത്താൻ നമുക്ക് ഷോപ്പ് ചെയ്യുന്ന സംഭവങ്ങളും അതിൽ വെക്കാം. നമ്മൾ ഒരുപാടടുത്ത് കയറിയെങ്കിലും എല്ലായിടത്തു നിന്നൊന്നും ഷോപ്പ് ചെയ്യാനൊക്കത്തില്ല. റേറ്റും കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ കുറേ ഷോപ്പിംഗ് നടത്തി ഇവിടുന്ന്. പിന്നെ പറയാനാണെങ്കിൽ ദുബായിലുള്ളവരും ദുബായിൽ വന്നിട്ടുള്ളവരും എന്തായാലും global village വിസിറ്റ് ചെയ്യാതെ പോകത്തില്ല. അത്രയ്ക്കും നമ്മൾ വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 75 കൺട്രീസിൽ കൂടുതൽ 3500-ൽ പരം സ്റ്റോറ് ഒക്കെ ഉണ്ട്. നമുക്കിവിടെ വന്നാൽ ഒരുപാട് കൾച്ചേഴ്സും അതേപോലെ ഡിഫറെൻറ്റ് ഫുഡും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഏതൊരു രാജ്യത്തിന്റെ കയറിയാലും നമുക്ക് അവിടുത്തെ കൾച്ചറൽ പ്രോഗ്രാംസ് അവരത് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ കയറുവാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഫോക്ക് ഐറ്റംസ് അതേപോലെ സിനിമാറ്റിക് ഐറ്റംസും ഒക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. പിന്നെ ഇത് ഇവിടെ നമ്മൾ ക്ലോക്കൊക്കെ വാങ്ങി കേട്ടോ, ലൈവ് പെയിൻറ്റിങ് ചെയ്ത് തരുന്നതുകൊണ്ട്. പിന്നെ ദുബായിൽ വന്നിട്ട് നമ്മൾ ഏറ്റവും അധികം വെള്ളം കുടിച്ചതും ഫ്രൂട്ട്സ് കഴിച്ചതുമായിട്ടുള്ള ഒരു ദിവസം ഇതായിരുന്നു. ഇത് നമ്മുടെ സ്വന്തം ഇന്ത്യ ആണ്. എന്നുവെച്ചാൽ വൈകുന്നേരം ആണെങ്കിലും നമ്മൾ വിയർക്കുന്നൊന്നുമില്ല, പക്ഷെ നമ്മളങ്ങ് ടയേർഡാവും, നമുക്ക് ദാഹം ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഒത്തിരി എവിടോട്ട് കയറിയാലും അവിടെ എല്ലായിടും ഇങ്ങനെ ഷോപ്സാണ്. അപ്പോൾ വെള്ളം വാങ്ങുക, കുടിക്കുക, വെള്ളം വാങ്ങുക, കുടിക്കുക. അതുപോലെ കട്ട് ഫ്രൂട്ട്സ് തണുത്തതും തണുക്കാത്തതുമായിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ജ്യൂസോ ഷേക്കോ എന്താണെന്ന് വെച്ചാൽ അതും അവർ ചെയ്തു തരും. ഇനി നമ്മൾ ഇന്ത്യയിൽ നിന്ന് പുറത്തിറങ്ങി ഇത് പുറത്തുള്ള സ്ട്രീറ്റ് ആണ്. ഇന്ത്യയുടെ നമ്മുടെ സ്ട്രീറ്റ് ഫുഡൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ അപ്പോൾ നമ്മുടെ ടിക്കറ്റ്സിൽ നമുക്ക് ഈ പ്ലേ ഏരിയയിൽ കയറിയിട്ട് മുതിർന്നവർക്കും അതുമുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പം അവരങ്ങോട്ടേക്ക് പോയി, ഞാനും അമ്മയും ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്.
ആഫ്രിക്ക.
ചായയും കോഫിയൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ ഇവിടെ ഒരു വയലിനിസ്റ്റ് പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി അവർ കളിച്ചിട്ടൊക്കെ വന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് കരുതി.
അതിനകത്തുണ്ട്, ഇവരെല്ലാവരും അതിനകത്തുണ്ട്. പാറുണ്ട്, ലച്ചുവിന് പക്ഷേ ഏജും ഹൈറ്റും ഒക്കെ നോക്കിയപ്പോൾ അവൾക്ക് പറ്റത്തില്ലായിരുന്നു. ഒന്നിലും കയറാൻ, ചെറിയ എന്തിലൊക്കെ അച്ഛൻ കൊണ്ടുപോയി കയറ്റുന്നുണ്ടായിരുന്നു. ബാക്കി ഇവർക്കൊക്കെ കുറേ റൈഡിലൊക്കെ കയറാൻ പറ്റി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്ത് ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ ഉണ്ട്, നമുക്ക് പ്രൈസ് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു പാറുവിനോട് പോയി പങ്കെടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവൾ പോയി പങ്കെടുത്തു, പ്രൈസും കിട്ടി.
Sorry, Indian number is okay?
No problem.
920 +91.
Plus what? Okay, she can go.
അയ്യോ, I have to take a video.
She can go. I will. Okay.
Hello, you're welcome. So may I know your name?
Sripad.
And where are you from?
I am coming from Kerala, India.
Nice to meet you. And is that your first time in Global Village?
Yes.
So that's very good. And now I'm gonna ask you a very easy and simple question about Global Village. And if you answer it right, you can spin the wheel. Are you ready?
Yes.
And the question says, here in Global Village, do we have a kids theater?
Yes.
Yes, that's correct answer. Congratulations. Now please go ahead and spin the wheel.
കറക്കിക്കോ. Oh.
And you got an entry ticket to in Dubai. Congratulations. Please go ahead from this way to the counter to collect your prize.
അങ്ങനെ നമുക്കൊരു എൻട്രി ടിക്കറ്റാണ് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ ജയകൃഷ്ണന് കൊടുത്തു, കാരണം നമുക്കിനി പോകാൻ ടൈമൊന്നുമില്ല. പിന്നെ ഒരു ടിക്കറ്റല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഗ്ലോബൽ വില്ലേജിലെ വിശേഷങ്ങൾ. So thank you.